എല്ലാവർക്കും നമസ്കാരം. Keralam ഭരിച്ച മുഖ്യമന്ത്രിമാരിൽ ചിലരും ലോക്സഭയിൽ എത്തിയവരാണ്. നമ്മുടെ മുഖ്യമന്ത്രിമാരിൽ ഇതേവരെ ലോക്സഭയിലെത്തിയവർ 4 പേരാണ്. pk vasudevan nair, c h muhammadkoya, e k nayanar, k karunakaran. ഇതിൽ മുഖ്യമന്ത്രിയാകുന്നതിന് മുമ്പും ശേഷവും ലോക്സഭയിലെത്തിയത് pk vasudevan nair മാത്രമാണ്. 3 വ്യത്യസ്ത മണ്ഡലങ്ങളിൽ നിന്നായി പി.കെ.വി 4 തവണ MP ആയപ്പോൾ 2 തവണ MP ആയി തൊട്ട് പിന്നിലുള്ളത് k കരുണാകരനാണ്. പി.കെ.വി 3 തവണയും സഭയിലെത്തിയത് മുഖ്യമന്ത്രിയാകുന്നതിന് മുൻപായിരുന്നു. 1957-ൽ പീരുമേടിൽ നിന്ന് ജയിച്ച അദ്ദേഹം 62-ൽ ജനവിധി നേടിയത് അമ്പലപ്പുഴയിൽ നിന്നായിരുന്നു. 1967-ൽ വീണ്ടും പീരുമേടിൽ നിന്ന് വിജയം കണ്ട പി.കെ.വി 1977-ൽ മുഖ്യമന്ത്രിയായി. പിന്നീട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞ് 2004-ൽ തിരുവനന്തപുരത്ത് നിന്ന് വീണ്ടും ലോക്സഭയിലെത്തി. പി.കെ.വിക്ക് പിന്നാലെ ലോക്സഭയിലെത്തിയ മുഖ്യമന്ത്രിമാരിൽ ഒരാൾ c h Muhammad കോയയാണ്. 1962-ൽ കോഴിക്കോട് മണ്ഡലത്തിൽ നിന്നായിരുന്നു CHന്റെ വിജയം. അടുത്ത ഊഴം ഇ.കെ നായനാരുടേതായിരുന്നു. 67-ലെ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്നാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. ഒരു തവണ മുഖ്യമന്ത്രിയായ c h Muhammad കോയയും 3 തവണ മുഖ്യമന്ത്രിയായ ഇ.കെ നായനാരും മുഖ്യമന്ത്രിയാകുന്നതിന് മുൻപാണ് ലോക്സഭയിലെത്തിയതെങ്കിൽ k karunakaran 4 തവണ മുഖ്യമന്ത്രി ആയതിനു ശേഷമാണ് ലോക്സഭാംഗമായത്. 3 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ 3 മണ്ഡലങ്ങളിലായി മത്സരിച്ച കരുണാകരൻ 1996-ൽ സ്വന്തം തട്ടകമായിരുന്ന തൃശൂരിൽ തോൽവിയറിഞ്ഞു. അതേസമയം 1998-ൽ തിരുവനന്തപുരത്തും 99-ൽ മുകുന്ദപുരത്തും അദ്ദേഹം നിർണായക വിജയം നേടി. ലോക്സഭാംഗങ്ങളായ മുഖ്യമന്ത്രിമാരിൽ കരുണാകരനും PKVയും CHും 1977-ലെ 5ാം നിയമസഭയിൽ 4 മന്ത്രിസഭകളിൽ മാറി മാറി മുഖ്യമന്ത്രിയായവരാണ് എന്ന പ്രത്യേകതയും ഉണ്ട്. ഇതിലെ നാലാമനായ AK ആന്റണിയും പലതവണ പാർലമെന്റിലെത്തിയെങ്കിലും അതെല്ലാം രാജ്യസഭാംഗം എന്ന നിലയിലായിരുന്നു. K കരുണാകരനും AK ആന്റണിയും പിന്നീട് കേന്ദ്രമന്ത്രിമാരുമായി. മറ്റൊരു കഥയുമായി നാളെ വീണ്ടും.